ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് 9th classification VARGEEKARANAM എന്നുള്ള ചാപ്റ്ററിന്റെ ഒരു പാർട്ട് നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് 5 kingdom classification, 6 kingdom classification എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് നേരിട്ട് എന്താണ് ആനിമൽസിന്റെ കിങ്ഡം ആനിമേലിയയുടെ ക്ലാസിഫിക്കേഷൻ ഡീറ്റെയിൽഡ് ആയിട്ടാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ എന്താണ് നിങ്ങൾക്ക് അറിയാം, എന്താണ് നമ്മുടെ ഓരോ എന്താണ് ക്ലാസിഫിക്കേഷൻ ലെവൽസ് ഉണ്ട്, നിങ്ങൾക്ക് അറിയായിരിക്കും. വർഗീകരണ തലങ്ങളുണ്ട്, അതിൽ കിങ്ഡം ഉണ്ട്. കിങ്ഡം നമ്മൾ എന്താണ് 5 കിങ്ഡം ക്ലാസിഫിക്കേഷൻ പഠിച്ചു. അതിനുശേഷം 3 ഡൊമൈൻ ക്ലാസിഫിക്കേഷൻ അല്ലെങ്കിൽ 6 കിങ്ഡം ക്ലാസിഫിക്കേഷനെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കിങ്ഡം കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒരു ലെവലാണ് ഫൈലം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് നമ്മുടെ ആനിമൽ കിങ്ഡത്തിനെ കുറെ ഫൈലാസ് ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഫൈലാസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ കുറച്ച് ക്രൈറ്റീരിയാസ് നമ്മുടെ എന്താണ് സയന്റിസ്റ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ടാണ് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാനുള്ളത്. അപ്പൊ നമ്മളെ സയന്റിസ്റ്റ് ഉപയോഗിച്ച കുറച്ച് ക്രൈറ്റീരിയാസ് ഏതൊക്കെയാന്ന് നോക്കിയാലോ. അപ്പൊ animals are grouped into different phyla based on their structure. എന്താണ് ശരീരഘടന അനുസരിച്ചിട്ട്, ശരീരത്തിന്റെ ഘടന എങ്ങനെയാണ്. ചില ജീവികൾ എന്താണ് കുറച്ച് സെല്ലുകൾ കൊണ്ട് മാത്രം ഉണ്ടാക്കിയ ജീവികളുണ്ട്, ടിഷ്യൂസ് കൊണ്ട് മാത്രം ഉണ്ടാക്കിയ ജീവികളുണ്ട്, അതേപോലെ തന്നെ ഓർഗൻ സിസ്റ്റം, കുറച്ച് ഓർഗൻസ് ഉള്ള ജീവികൾ, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ശരീരഘടനകൾ ഉള്ള ജീവികളുണ്ട്. പിന്നെ അടുത്തൊരു ക്രൈറ്റീരിയ ആയിരുന്നു ബോഡി കാവിറ്റീസ് അല്ലെങ്കിൽ ശരീര അറകൾ, ശരീരത്തിന്റെ അറകളിൽ ഡിഫറൻസ് ഉള്ളത്. പിന്നെന്താണ് ബോഡി കാവിറ്റീസ് പറഞ്ഞു. പിന്നെ ജേം ലെയേഴ്സ്, നമ്മളറിയാം നമുക്ക് എന്താണ് ഒരു കുട്ടി ഉണ്ടാകുന്ന സമയത്ത് എന്താണ് ബ്ലാസ്റ്റുല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജ് ഒക്കെ ഉണ്ടെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് ജേം ലെയേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, 2 ജേം ലെയേഴ്സ് ഉണ്ടായിട്ടുള്ള ജീവികളുണ്ട്, അതേപോലെ തന്നെ 3 ജേം ലെയേഴ്സ് ഉണ്ടായിട്ടുള്ള ജീവികളുണ്ട്. അപ്പൊ അതിനൊക്കെ നമ്മൾ ഡിപ്ലോബ്ലാസ്റ്റിക്, ട്രിപ്ലോബ്ലാസ്റ്റിക് എന്നൊക്കെ പറയും. അപ്പൊ അതിന്റെ ബേസിലുള്ള എന്താണ് ഫൈലാസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു എന്താണ് ബേസിസ് ആണ് സിമ്മെട്രി, അല്ലെങ്കിൽ എന്താണ് പറയാ നമ്മുടെ ശരീര സമമിതി എന്ന് പറയും. അപ്പൊ ഒരു ജീവിനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിന് ഈക്വൽ പാർട്സ് ആക്കി എത്ര പ്ലെയിനിലൂടെ ഡിവൈഡ് ചെയ്യാന്നുള്ളതിനെ പറ്റി പറയുന്നതാണ് സിമ്മെട്രി അല്ലെങ്കിൽ ശരീര സമമിതി. ഇത്രയും ക്രൈറ്റീരിയാസ് യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ സയന്റിസ്റ്റ് ആനിമേലിയ കിങ്ഡത്തിനെ ഡിഫറെന്റ് ഫൈലാസ് ആക്കിയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഏതൊക്കെയാ ഫൈലാസ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് നോക്കിയാലോ. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ 9 ഫൈലാസ് ആണ് ആനിമേലിയ കിങ്ഡത്തിൽ 9 ഫൈലാസ് ആണ് പഠിക്കാനുള്ളത്. ഏതൊക്കെയാ phylas? Porifera, Cnidaria, Platyhelminthes, Nematoda, Annelida, Arthropoda, Mollusca, Echinodermata, Chordata. ഇങ്ങനെ 9 എന്താണ് ഫൈലാസ് ആണ് ഈ ആനിമേലിയ കിങ്ഡത്തിൽ പഠിക്കാനുള്ളത്. നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ചെറിയ ചെറിയ ഫീച്ചേഴ്സും അതേപോലെ തന്നെ എക്സാമ്പിൾസും മാത്രമേ ഇതിൽ പഠിക്കാനുള്ളൂ. അപ്പൊ നമുക്ക് ഓരോ എന്താണ് ഫൈലത്തിന്റെയും എന്താണ് പ്രത്യേകതകൾ എന്താണ്, അതിൽ വരുന്ന എന്താണ് ജീവികൾ ഏതൊക്കെയാന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പൊ ഫസ്റ്റ് എന്താണ്, ഫസ്റ്റ് ഒരു ഫൈലയാണ് പോരിഫെറ. പോരിഫെറ, പോർ എന്ന് പറയുമ്പോ എന്താണ് സൂക്ഷ്മമായിട്ടുള്ള എന്താണ് സുഷിരങ്ങൾ. പോർ എന്ന് പറഞ്ഞാൽ സുഷിരങ്ങളല്ലേ. ഈ എന്താണ് ഇങ്ങനെയുള്ള ഈ പോരിഫെറ ഫൈലയിൽ ജീവിക്കുന്ന ജീവികളുടെ ശരീരത്തിൽ ഒരുപാട് സുഷിരങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ പോസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഫൈലത്തിന് നമ്മൾ പോരിഫെറ എന്നുള്ള പേര് കൊടുത്തിട്ടുള്ളത്. അപ്പൊ എന്താണ് ഈ ജീവികളൊക്കെ എന്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ എന്താണ് ലൈഫ് ഒറിജിനേറ്റ് ചെയ്തിട്ടുള്ളത് വാട്ടറിലാന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ഫൈല ആനിമേലിയ കിങ്ഡയിൽ വരുന്ന ഫസ്റ്റ് ഫൈലയിലുള്ള കുറച്ച് എന്താണ് ഫസ്റ്റ് കുറച്ച് ഫൈലയിലുള്ള ജീവികളൊക്കെ അക്വാട്ടിക് ആണ്, അല്ലെങ്കിൽ എന്താണ് വാട്ടറിൽ ജീവിക്കുന്നതാണ്, ജലത്തിലുള്ള ജലജീവികളാണ്. അപ്പൊ എന്താണ് പോരിഫെറ ഫൈലത്തിലുള്ള ഓർഗാനിസംസ് ഒക്കെ എന്താണ്? അക്വാറ്റിക് ആണ്. എന്താണ്? ജലജീവികളാണ്. കൂടാതെ എന്തുണ്ട്? അവരുടെ ശരീരത്തിൽ ഒരുപാട് മൈന്യൂട്ട് ആയിട്ടുള്ള പോറുകൾ അല്ലെങ്കിൽ സൂക്ഷ്മമായിട്ടുള്ള സുഷിരങ്ങളുണ്ട്. അതിൽ നമുക്ക് പഠിക്കാനുള്ള എക്സാമ്പിൾ ആണ് സ്പോഞ്ചസ് അല്ലെങ്കിൽ സ്പോഞ്ചുകൾ. നിങ്ങൾ ഈ പിക്ചറിലേക്ക് നോക്കിയാൽ കാണാം. നമുക്കിതൊക്കെ കാണുമ്പോൾ എന്താണ്? സ്പോഞ്ചുകൾ പോലെ നമ്മൾ എന്താണ് പാത്രമൊക്കെ കഴുകാൻ എടുക്കുന്ന സ്പോഞ്ചിൽ അതിന്റെ ഒരു എന്താണ് ടെക്സ്ചർ ഒക്കെ ഉള്ള ആൾക്കാരാണ് ഇവര്. പോരാതെ ഇതിന് എന്താണ് മൈന്യൂട്ട് ആയിട്ടുള്ള ഒരുപാട് പോസും ഇവരെ ശരീരത്തിൽ ഉണ്ട്. അപ്പൊ എന്താണ് കിങ്ഡം ആനിമയിലുള്ള ഫസ്റ്റ് ഒരു ഫൈലയാണ് നമ്മുടെ പോരിഫറ എന്ന് പറയുന്നത്. പോരിഫറയിലുള്ള എന്താണ് ജീവികളൊക്കെ എന്താണ് പോർബിയറിംഗ് ആണ്, അല്ലെങ്കിൽ സൂക്ഷ്മമായിട്ടുള്ള സുഷിരങ്ങൾ ഉള്ളതാണ്. പോരാതെ അവരെന്താണ് അക്വാറ്റിക് ആണ് അല്ലെങ്കിൽ ജലജീവികളാണ്. നമുക്ക് പഠിക്കാനുള്ള എക്സാമ്പിൾ സ്പോഞ്ചുകളാണ് അല്ലെങ്കിൽ സ്പോഞ്ചസ് ആണ്. അപ്പൊ രണ്ടാമത്തെ ഫൈല നമുക്ക് വരുന്നതാണ് നിഡേറിയ അല്ലെങ്കിൽ സീലൻട്രേറ്റ എന്ന് പറയും. ഇത് എന്താണ് ഈ രണ്ടു പേരും നമുക്ക് ഈ ഫൈലത്തിന് യൂസ് ചെയ്യുന്നുണ്ട്. നിഡേറിയ അല്ലെങ്കിൽ സീലൻട്രേറ്റ എന്നാണ് നമ്മൾ ഈ ഫൈലത്തിന് പറയാ. ഈ ഫൈലത്തിലെ ആൾക്കാരും എന്താണ് അക്വാട്ടിക് തന്നെയാണ്. ആദ്യത്തെ കുറച്ച് ഫൈലത്തിലുള്ള എല്ലാ ആൾക്കാരും എന്താണ് അക്വാട്ടിക് ആണ്. അപ്പൊ നിഡേറിയ എന്താണ് അക്വാട്ടിക് ആണ്. പോരാതെ അവർക്ക് എന്തുണ്ട്? ടെന്റക്കിൾസ് ഉണ്ട്. നിങ്ങൾ ഹൈഡ്രയിലൊക്കെ ടെന്റക്കിൾസ് കണ്ടിട്ടില്ലേ? ഇങ്ങനെ ഇങ്ങനെ കൈകൾ പോലുള്ള ടെന്റക്കിൾസ് ഉണ്ട്. നമ്മുടെ ഹൈഡ്ര ഒക്കെ എന്താണ് നിഡേറിയ ഫൈലത്തിൽ വരുന്നതാണ്. അപ്പൊ എന്താണ് ടെന്റക്കിൾസ് ഉണ്ട്. ടെന്റക്കിൾസിൽ ഒരു പ്രത്യേകതയുള്ള സെൽസ് ഉണ്ട് ഇവർക്ക്. എന്താണ് നിഡോബ്ലാസ്റ്റ് അല്ലെങ്കിൽ നിഡോസൈറ്റ് എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സെൽസ് ഇവർക്കുണ്ട്. ഇവരെ ഏതെങ്കിലും എനിമീസ് അറ്റാക്ക് ചെയ്യാൻ വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇവർ ഈ നിഡോബ്ലാസ്റ്റിൽ നിന്ന് എന്താണ് കുറച്ച് വിഷവസ്തുക്കളുണ്ട്, അതൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് അറ്റാക്കിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർക്ക് നിഡോബ്ലാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സെൽ ഉള്ളത്. അപ്പൊ എന്താണ് നിഡേറിയയിൽ നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള എക്സാമ്പിൾ ആണ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന hydra, jelly fish, sea anemone അല്ലെങ്കിൽ കടൽ പൂവ് ഒക്കെ വരുന്ന നമ്മുടെ ഫൈലം നിഡേറിയ അല്ലെങ്കിൽ സീലൻട്രേറ്റയിലാണ്. അടുത്ത മൂന്നാമത്തതാണ് എന്ത്? Platy helminthes. എന്താ പ്ലാറ്റി ഹെൽമിന്തസ്? നമുക്ക് ഈ വാക്കന്നെ നോക്കാം. പ്ലാറ്റ് അല്ലെങ്കിൽ ഫ്ലാറ്റ് ആയിട്ടുള്ള എന്താണ് പരന്ന രീതിയിലുള്ള ജീവികൾ അല്ലെങ്കിൽ വിരകളാണ് ഈ പ്ലാറ്റി ഹെൽമിന്തസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഫൈലയിൽ വരുന്നത്. അതാ ഇവരെ വേറെ പ്രത്യേകത എന്താണ്? ഫ്ലാറ്റ് ആയിട്ടുള്ളതാണ്. നിങ്ങൾ ഇങ്ങനെയുള്ള വിരകൾ ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ ഫ്ലാറ്റ് ആയിട്ടുള്ളതാവുമ്പോ എന്താണ് കുറച്ച് സ്മൂത്ത് ആയിട്ടുള്ള അല്ലെങ്കിൽ സോഫ്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇതിൽ വരുന്നത്. സ്മോൾ ആയിരിക്കും, വളരെ ചെറുതായിരിക്കും, സോഫ്റ്റ് ആയിരിക്കും. അതേപോലെ തന്നെ പരന്നത് അല്ലെങ്കിൽ ഫ്ലാറ്റ് ആയിട്ടുള്ള ബോഡിഡ് ആയിട്ടുള്ള ആനിമൽസ് ആയിരിക്കും നമ്മുടെ പ്ലാറ്റി ഹെൽമിന്തസിൽ വരുന്നത്. പിന്നെന്താണ് ഇതിൽ വരുന്ന എക്സാമ്പിൾസ് ആണ് പ്ലാനേറിയ, ടേപ്പ് ഫ്ലൂക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എന്താണ് ജീവിയൊക്കെ നമ്മുടെ ആടുകൾക്ക് അതേപോലെ തന്നെയുള്ള ജീവികൾക്ക് അസുഖമൊക്കെ ഉണ്ടാക്കുന്ന ജീവിയാണ്. ലിവർ ഫ്ലൂക്ക് എന്നുള്ള പറഞ്ഞിട്ടുള്ള അസുഖമൊക്കെ ഉണ്ടാക്കുന്ന ജീവിയാണ് ഫ്ലൂക്ക് എന്ന് പറയുന്നത്. അപ്പൊ പ്ലാറ്റി ഹെൽമിന്തസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കേണ്ടത് ഫ്ലാറ്റ് ആയിട്ടുള്ള ഓർഗനിസം, അതേപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള സ്മോൾ ആയിട്ടുള്ള ഫ്ലാറ്റ് ആയിട്ടുള്ള ജീവികളാണ് നമ്മുടെ ഫൈലം പ്ലാറ്റി ഹെൽമിന്തസിൽ വരുന്നത്. എക്സാമ്പിൾസ് പ്ലാനേറിയ ഉണ്ട്, ടേപ്പ് വേം അല്ലെങ്കിൽ നാടവിര എന്ന് പറയുന്ന വിരയുണ്ട്, പിന്നെ ഫ്ലൂക്ക് ഉണ്ട്. അപ്പൊ ഇത്രയും എന്താണ് എക്സാമ്പിൾസ് ആണ് പ്ലാറ്റി ഹെൽമിന്തസിൽ നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ നാലാമത്തതാണ് നിമറ്റോഡ. നിമറ്റോഡ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ എന്താണ് പ്ലാറ്റി ഹെൽമിന്തസിൽ ഫ്ലാറ്റ് ആയിട്ടുള്ള വേംസിനെ പഠിച്ചത്. ഇനി എന്താണ് നമ്മൾ എന്താണ് ചുറ്റും നോക്കുമ്പോ ഒക്കെ ഉരുണ്ട രീതിയിലുള്ള വിരകളൊക്കെ കാണാറില്ല. അപ്പൊ ഇങ്ങനെയുള്ള ലോങ് ആയിട്ടുള്ള വളരെ നീളം കൂടിയ റൗണ്ട് ബോഡിയുടെ അല്ലെങ്കിൽ റൗണ്ട് റൗണ്ട് ആയിട്ടുള്ള ശരീരമുള്ള ആൾക്കാരാണ് നമ്മുടെ നിമറ്റോഡ എന്നുള്ള ഫൈലത്തിൽ വരുന്നത്. എക്സാമ്പിൾസ് ആണ് റൗണ്ട് വേംസ് ഉണ്ട്, ഹുക്ക് വേം ഉണ്ട്, പിൻ വേം ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ എന്താണ് ഭക്ഷണം എന്താണ് കൂടുതൽ കഴിക്കുമ്പോൾ പറയില്ലേ കൊക്കപ്പുഴു ഉണ്ടോ വയറ്റിൽ നിന്നൊക്കെ. അപ്പോ ഈ കൊക്കപ്പുഴു അല്ലെങ്കിൽ ഹുക്ക് വേം പിൻ വേം ഒക്കെ വരുന്നത് എന്താണ് നമ്മുടെ ഫൈലം നിമറ്റോഡയിലാണ്. അപ്പൊ ഏതൊക്കെയാണ്? ഉരുണ്ട വിരയുണ്ട്, കൊക്കപ്പുഴു ഉണ്ട്, അതേപോലെ തന്നെ പിൻവേം. ഇതൊക്കെ നമ്മുടെ ഫൈലം നിമറ്റോഡയിൽ വരുന്ന ആൾക്കാരാണ്. പിന്നെ അഞ്ചാമത്തതാണ് അനലിഡ. അനലിഡ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ള ഒരു ജീവിയാണ്. ഇതിൽ എക്സാമ്പിൾ വരുന്നത് നമ്മുടെ ഏർത്ത് വേം. ഏർത്ത് വേം അതേപോലെ തന്നെ ലീച്ച് അല്ലെങ്കിൽ കുളയട്ട. ഇത് രണ്ടും നമ്മുടെ ഫൈലം അനലിഡയിലാണ് വരുന്നത്. അനലിഡേന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഈ ഒരു ഫൈലം ആകുമ്പോഴത്തേക്ക് എന്താണ് ഈ ജീവികൾ എന്താണ് ബോഡി എന്താണ് സെഗ്മെന്റ്സ് ആക്കിയിട്ട്, ഇപ്പൊ നിങ്ങൾ എന്താണ് നമ്മുടെ മണ്ണിരേനെ എടുത്തു കഴിഞ്ഞാൽ തന്നെ മണ്ണിരേന്റെ ബോഡി നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ ഇതുപോലെയുള്ള സെഗ്മെന്റ്സ് ഉണ്ട്, ഓരോരോ പാർട്സ് ആയിട്ട് ഓരോ കമ്പാർട്ട്മെന്റ്സ് ആയിട്ടുള്ള ബോഡി ആയിരിക്കും മണ്ണിരക്ക് ഉണ്ടാവുക. അപ്പൊ എന്താണ് സെഗ്മെന്റ് ആയിട്ടുള്ള ബോഡി ഉണ്ടാവും ഇവർക്ക്. ഖണ്ഡങ്ങളോട് കൂടിയ ശരീരമുള്ള ആൾക്കാരാണ് നമ്മുടെ ഫൈലം അനലിഡയിൽ വരുന്നത്. എക്സാമ്പിൾസ് നമ്മുടെ ലീച്ചും ഏർത്ത് മണ്ണിരയും കുളയട്ടയാണ് വരുന്നത്. ആറാമത്തതാണ് ആർത്രോപോഡ. ആർത്രോപോഡയിലെ എക്സാമ്പിൾ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു അത്ഭുതമായിരിക്കും. നമ്മുടെ പ്രോണ് അല്ലെങ്കിൽ കൊഞ്ച്, ഞണ്ട്, കോക്രോച്ച് ഒക്കെ നമ്മുടെ ഫൈലം ആർത്രോപോഡയിലാണ് വരുന്നത്. അപ്പൊ എന്താണ് കൊഞ്ചിനൊക്കെ നിങ്ങൾ എന്താണ് ചിലര് മത്സ്യം മീനൊന്നും കഴിക്കാത്ത ആൾക്കാരുണ്ടാവുമ്പോ കൊഞ്ച് മാത്രം കഴിക്കുന്ന ആൾക്കാരെ നിങ്ങൾ കളിയാക്കില്ല, എന്താണ് കൊഞ്ച് എന്താ മീനല്ലേ? അതെ, കൊഞ്ച് മീനല്ല. അപ്പൊ എന്താണ് കൊഞ്ച് ആർത്രോപോഡ എന്ന് പറഞ്ഞിട്ടുള്ള ഫൈലയിൽ വരുന്നതാണ്. ഈ മീനുകളായിട്ട് ഡിഫറൻസ് ഉള്ള ആൾക്കാരാണ്. ഈവൺ അവരെന്താണ് നമ്മുടെ വെള്ളത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ പോലും അവരെന്താണ് മീനുകളുടെ ഒരു കൂട്ടത്തിൽ പെട്ടതല്ല, അവരെന്താണ് ആർത്രോപോഡ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫൈലയിൽ വരുന്നതാണ്. അപ്പൊ എന്തൊക്കെയായിരുന്നു കൊഞ്ചിനെ ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാ അതിന്റെ ഫീച്ചേഴ്സ് മനസ്സിൽ വരുന്നത്? ഒന്നെന്താണ് ചെറു ഭാഗങ്ങൾ കൂട്ടിച്ചേർന്ന കാലുകൾ. കൊഞ്ചിനെ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞായിരിക്കും ഓരോരോ സെക്ഷൻസ് കൂട്ടി യോജിപ്പിച്ചതുപോലത്തെ കാലുകളും എന്താണ് പാർട്സ് ഒക്കെയാണ് ബോഡിയിൽ ഉണ്ടാവുക. പിന്നെ എന്താണ് ബാഹ്യാസ്ഥികൂടം, പുറത്താണ് ഇതിന്റെ ഒക്കെ പുറത്താണ് അസ്ഥികൂടം അല്ലെങ്കിൽ എന്താണ് സ്കെലിട്ടൻ ഉള്ളത്. അതിന് നമ്മൾ ഒരു പേര് പഠിച്ചിട്ടുണ്ട്, എക്സോസ്കെലിട്ടൻ. ഇപ്പൊ ഞണ്ടായാലും കൊഞ്ചായാലും കോക്രോച്ച് ആയാലും പുറത്താണ് എന്ത് ഒരു ഹാർഡ് ആയിട്ടുള്ള സ്കെലിട്ടൻ ഉള്ളത് അല്ലേ. അപ്പൊ എന്താണ് ആർത്രോപോഡിന്റെ ഫീച്ചറും അതാണ്. എന്താണ് ജോയിന്റഡ് ലെഗ്സ് ഉണ്ട്, പിന്നെ എക്സോസ്കെലിട്ടൻ ശരീരത്തിന്റെ പുറത്താണ് എന്ത് അസ്ഥികൂട് അല്ലെങ്കിൽ സ്കെലിട്ടൺ ഉള്ളത്. ഓക്കെ, അപ്പൊ എക്സാമ്പിൾസ് ഏതൊക്കെയാണ്? പ്രോണ്, കോക്രോച്ച്, ക്രാബ്. ഇത് മൂന്നെണ്ണാണ് നമുക്ക് ആർത്രോപോഡയിലെ എക്സാമ്പിൾ ആയിട്ട് പഠിക്കാനുള്ളത്. ഇനി ഏഴാമത്തതാണ് മൊളസ്ക. നമ്മളെ കൊഞ്ചിനെ കുറിച്ചും ഞണ്ടിനെ കുറിച്ചും പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് അറിയുന്ന ഒരാളായിരിക്കും നമ്മുടെ എന്താണ് ക്ലാം അല്ലെങ്കിൽ എന്താണ് കക്ക എന്നൊക്കെ പറയുന്ന ജീവിയൊക്കെ വരുന്നത് മൊളസ്ക എന്ന് പറഞ്ഞിട്ടുള്ള ഫൈലയിലാണ്. മൊളസ്കേന്റെ പ്രത്യേകത എന്താണ്? സോഫ്റ്റ് ബോഡി ആയിരിക്കും. എന്താണ് പുറത്തുള്ള ഭാഗമല്ലേ പറയുന്നത്, അതിന്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാലും ഈ കക്കയൊക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല, എന്താണ് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. എന്താണ് ഇതിന്റെ പുറത്തെ ഷെല്ല് കാൽഷ്യം കാർബണേറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. എന്താണ് പുറത്ത് പൊതിഞ്ഞിട്ടുള്ള ആ ആവരണം കാൽഷ്യം കാർബണേറ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കവചങ്ങളാണ്. അതാണ് മൊളസ്കയുടെ പ്രത്യേകത. പിന്നെ നമുക്ക് എട്ടാമത്തതാണ് എക്കൈനോഡെർമാറ്റ. നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് വളരെ പരിചയമുള്ളതായിരിക്കും സ്റ്റാർ ഫിഷ് അല്ലേ? സ്റ്റാർ ഫിഷിന്റെ ഫാമിലിയാണ് എന്ത് എക്കൈനോഡെർമാറ്റ എന്ന് പറഞ്ഞിട്ടുള്ള ഫൈല എന്ന് പറയുന്നത്. എന്താണ് സ്റ്റാർ ഫിഷ് വരുന്ന ഒരു ഫൈലയാണ്. അപ്പൊ എന്താണ് സ്റ്റാർ ഫിഷ്? എന്താണ് മറൈൻ ഓർഗാനിസം. സ്റ്റാർ ഫിഷ് എന്ന് പറയുമ്പോൾ തന്നെ എന്താണ് മറൈൻ, കടലിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. പിന്നെന്താണ് ശരീരത്തിൽ സ്റ്റാർ ഫിഷിന്റെ ശരീരം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അതിന്റെ ഒരു സൈഡ് ഭയങ്കര സോഫ്റ്റും അതേപോലെ തന്നെ എന്താണ് ഒരു സൈഡിൽ എന്താണ് മുള്ളുകൾ, സ്പൈൻസ് ഉള്ള ബോഡി ആയിരിക്കും, സ്പൈനി ബോഡി ആയിരിക്കും. ഒരു സൈഡിൽ ഭയങ്കര സ്പൈനുകൾ കൂടിയിട്ടുള്ള ബോഡി ആയിരിക്കും. അപ്പൊ അത്രയാണ് എന്ത് നമ്മുടെ എക്കൈനോഡെർമാറ്റന്റെ പ്രത്യേകതകൾ. പിന്നെന്താണ് എക്സാമ്പിൾസ്? ഒന്ന് നമുക്ക് എന്താണ് സ്റ്റാർ ഫിഷ് അല്ലെങ്കിൽ നക്ഷത്ര മത്സ്യം എഴുതാം. പിന്നെന്താണ് കടൽച്ചേന അല്ലെങ്കിൽ സീ ഏർച്ചിൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജീവികളുണ്ട്, അതും നമ്മുടെ എക്കൈനോഡെർമാറ്റ ഫൈലയിൽ വരുന്നതാണ്. ഇനി ലാസ്റ്റ് ആണ് കോഡാറ്റ എന്ന് പറഞ്ഞിട്ടുള്ള ഫാമിലി. കോർഡാറ്റന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ശരീരത്തിൽ എന്താണ് റോഡ് ഷേപ്ഡ് ആയിട്ടുള്ള നോട്ടോകോഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു പാർട്ടി ഇവരൊക്കെ ശരീരത്തിലുണ്ട്. നോട്ടോകോഡ് അല്ലെങ്കിൽ വേർട്ടിബ്രൽ കോൾ ഉള്ള ആൾക്കാരെയാണ് നമ്മൾ കോഡേറ്റ എന്ന് പറഞ്ഞിട്ടുള്ള ഫൈലയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. എന്താണ് ദണ്ഡാകൃതിയിലുള്ള നോട്ടോകോഡ് അല്ലെങ്കിൽ എന്താണ് നട്ടിലുള്ള ആൾക്കാരാണ് നമ്മുടെ നോട്ടോകോഡ ഫൈലത്തിൽ വരുന്നത്. എക്സാമ്പിൾസ് നമ്മൾ അടങ്ങുന്ന ഓൾമോസ്റ്റ് എല്ലാ ജീവികളും നമ്മുടെ കോഡേറ്റ എന്ന് പറഞ്ഞിട്ടുള്ള ഫൈലയിലാണ് വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്താണ് കിങ്ഡം ആനിമേലിയയിൽ പറയുന്നത്. കിങ്ഡം ആനിമേലിയയിൽ പഠിക്കാനുള്ള സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് ഫൈലാസ് ആണ് നമ്മൾ ഇന്ന് പഠിച്ചിട്ടുള്ളത്. അപ്പൊ ഇത്രയും കാര്യം നിങ്ങൾക്ക് ക്ലിയർ അല്ലേ? അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് എന്താണ് കോഡേറ്റ, ഫൈലം കോഡേറ്റനെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാനുണ്ട്. അതുവരെ ബൈ.